അങ്ങനെ ഒരു പ്രസവം ഈ ലോകത്തന്നെ ഇല്ല, സുഖപ്രസവം. അങ്ങനെ അല്ലെ താത്താര് ചോദിച്ചു നോക്കി, നിങ്ങൾ പ്രസവത്തിന് സുഖം ഉണ്ടെന്ന് ചെരുപ്പൂരി അടിക്കും മുഖത്ത്. അത് ആ സമയത്ത് പോയി ചോദിക്കണം, എങ്ങനെയുണ്ട്, സുഖമുണ്ടാ പ്രസവം? അപ്പോൾ ആ സുഖം പ്രസവത്തിനില്ല. പ്രസവത്തിന് വിഷമവും വേദനയും പ്രയാസമൊക്കെയാണ് ഉള്ളത്. സുഖപ്രസവം എന്ന് ഉദ്ദേശിക്കുന്നത് അതൊരു വാക്കാണ്. അത് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ സർജറി ഇല്ലാതെ കത്തി വെക്കാതെ പ്രസവിക്കുക, അതാണ് സുഖപ്രസവം എന്നുദ്ദേശിക്കുന്നത്. കത്തി വെച്ചാലും സുഖമില്ല, കത്തി വെച്ചില്ലെങ്കിലും സുഖമില്ല. അതൊരു മരണവേദന എന്ന് പറയാൻ പറ്റൂല. അത് ആൾക്കാർ വെറുതെ പറയാം, മരണവേദന വേറെയാണ്. പക്ഷേ മരണത്തിന്റെ വേദന കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു വലിയ വേദന എന്ന് ലോകത്ത് പറയാൻ പറ്റുന്ന ഒന്ന് പ്രസവ വേദനയാണ്. അതുകൊണ്ടാണ് മരണവേദന അതിനെക്കുറിച്ച് പറയാം. പ്രസവത്തിന് മരണവേദന എന്ന് പറയാൻ കാരണം എന്താണ്? പ്രസവത്തിന് ഒരു വലിയ, മരണത്തിനൊരു വലിയ വേദനയുണ്ട്. അതുപോലെ വലിയ വേദന എന്ന് പറയാൻ പറ്റിയൊരു വേദന പ്രസവത്തിനെ പിന്നെ വേറെ ഉള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.